അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അൽഹംദുലില്ലാ, ഇവിടെയും സുഖമായി പോണു. ഇന്ന് ചെറിയൊരു വീഡിയോ ആണ്, അതും എൻ്റെ പെരേന്ന് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. കൊളത്തൂരിൽ നിന്ന് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുന്നുണ്ടോ. അതുപോലെ തന്നെ വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് എഴുതുണ്ടോ. അപ്പോഴാണ് നമുക്ക് വീഡിയോ ഒക്കെ ഒന്ന് ശരിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പതിവ് പോലെ ഇതാ ഞാൻ നേരം വെളുക്കുമ്പോൾ തന്നെ ദബലിങ്ങനെ വീഡിയോ എടുക്കട്ടെ. ഇപ്പിയും ആങ്ങളെ അവിടെ ഓരോ പണി എടുക്കുകയാണ്. ആങ്ങളെ കൊന്നൻ്റെ കൊമ്പൊക്കെ വെട്ടാണ് കേട്ടോ. നിറച്ച് കൊന്നടലേക്കാരം. ഇപ്പം കാറ്റല്ലേ, മുറ്റടിച്ചണോൽക്കല്ലേ അതിൻ്റെ അവസ്ഥ അറിയുള്ളൂ. ആണുങ്ങൾക്ക് അതിൻ്റെ ഒന്നും ഒരവസ്ഥ അറിയില്ല. അപ്പം ഇന്ന് ലീവല്ലേ, അപ്പം ലീവ് ഇങ്ങോട്ട് കിട്ടിയപ്പോൾ രാവിലെ തന്നെ ഓലെ ഇതിനങ്ങോട്ട് നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ ദാ അടുക്കളയിൽ കയറിയപ്പോൾ മുട്ട ഉണ്ട് അടുപ്പത്ത്, മുട്ടക്കറിയും ദോശയാണ് കേട്ടോ ഒന്ന് ചായക്ക് കടി. അപ്പോൾ ഉള്ളിയൊക്കെ നാത്തൂമാർ നുറുക്കി വെച്ചിട്ടുണ്ട്. കറി വെക്കണത് ഞാനാട്ടോ. ഞാൻ ഇവിടെ ഉണ്ടാവുമ്പോൾ ആങ്ങളാര് പറയും ഇജ്ജ് കറി വെക്കേന്ന് കേട്ടോ. അപ്പം നല്ല കുറുന്നനെ വെച്ച് കൊടുക്കാൻ വേണ്ടിങ്ങാണ്ടാണ്. അങ്ങനെ ദാ കുക്കർക്ക് ഉള്ളി അങ്ങോട്ട് ഇട്ട് ലേശം ഉപ്പ് ഇട്ട് കൊടുത്ത് ഒരു തക്കാളി നുറുക്കിയിട്ടിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുക്കർ ഒരു രണ്ട് വിസിൽ അങ്ങോട്ട് അടുപ്പിച്ചാണ് കേട്ടോ. ആ വിസിലടിച്ച് ഓഫാക്കിയിട്ട് അതിക്ക് ഞാൻ ലേശം ചിക്കൻ മസാലയും ലേശം മല്ലിപ്പൊടിയും മുളകും പൊടിയും മഞ്ഞപ്പൊടിയും ചേർത്ത് നല്ലോണം വഴറ്റി ലേശം വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളത്തിന് പകരം ലേശം തേങ്ങാപ്പാലാണെങ്കിൽ ഒന്നുപാടെ ടേസ്റ്റ് കൂടും. വല്ലാതെ ടേസ്റ്റ് കൂടിയിട്ടുണ്ടെങ്കിൽ തികയില്ല കേട്ടോ. അങ്ങനെ ഞാൻ മുട്ടയൊക്കെ എന്തായിട്ട് ഒന്നിങ്ങോട്ട് പൊളിച്ചു കേട്ടോ. കുട്ടികൾക്ക് ഓരോന്ന് അവിടെ എടുത്ത് വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ ഇതാ നടുങ്ങോട്ട് മുറിച്ചങ്ങാണ്ട് അങ്ങനെ ഇട്ട് കൊടുത്ത് ഒരു പൊടി മല്ലിച്ചപ്പും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉമ്മ കറി വെക്കുകയാണെങ്കിൽ നല്ല സർന്നനെ വെക്കും, എല്ലാവർക്കും തേഞ്ഞോട്ടെ വെച്ചിട്ട്. ഞാൻ കറി എത്ര നീട്ടി വെച്ചാലും തികയില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളോട് ലേശ ആളുള്ളൂ, ഇവിടെ ഒരു തോന ആളില്ലതല്ലേ. അപ്പം ഞാൻ എത്ര വെള്ളം പാർന്നാലും ഇങ്ങോട്ട് തോനാവില്ല, എനിക്ക് ബാക്കിയാവുമെന്ന് ഇങ്ങനെ തോന്നും. അങ്ങനെ ദാ ഇവിടെ അപ്പം ചുട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കറി ആയ ഉടനെ തന്നെ ആങ്ങളാർക്ക് ആദ്യം അങ്ങോട്ട് ചായ കൊടുത്തേക്കാണ്. അപ്പോൾ ഓല് ഇവിടെ പുറത്തിരുന്നിട്ടാട്ടോ ചായ കുടിക്കണത്. ഞങ്ങളെ പടി കണ്ടിട്ട് നിങ്ങളൊന്നും തോന്നണ്ട കേട്ടോ. കാരണം ഇവിടെ ഇരുന്ന് ചായ കുടിച്ചാൽ ഒരു പ്രത്യേക സുഖമാണ്.
എന്തത്തെ നിക്ക് ഞാൻ ഇപ്പം ചായ കണ്ടു
അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്താട്ടി കുറച്ച് നേരം കുട്ടീനെ കളിപ്പിച്ചങ്ങാണ്ട് അങ്ങനെ ഇരുന്നു കേട്ടോ. ചെറിയ കുട്ടികളിലെ പെരയിൽ നല്ല രസമാണ്. ഇപ്പം ഇവിടെ നേരം പോണത് തന്നെ അറിയില്ല കേട്ടോ. പണി തൊട്ട് നീങ്ങൂല്ല, എന്തേലും പണിയെടുത്താൽ ഇവലെ കളിപ്പിച്ചിരിക്കും. അങ്ങനെ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് പിന്നെയും അടുക്കളയിൽ കയറി. അപ്പത്തിന് ഉമ്മ ദാ പയറൊക്കെ പൊട്ടിച്ച് വെച്ചിരുന്നു. അപ്പം അതൊന്ന് തൂമിച്ച് അടുപ്പത്തിട്ടിട്ട് ഇങ്ങോട്ട് പോന്നു. ഉമ്മ മീൻ നന്നാക്കാൻ പോന്നപ്പോൾ അങ്ങനെ പോന്നിക്കാണ് കേട്ടോ. അപ്പം എനിക്കിന്ന് നല്ല രസമാണ് കേട്ടോ. മീനിലിങ്ങനെ കളിച്ചാണ്. ഉമ്മാക്കൊരു പണിയെടുക്കാനും ഇപ്പം തൊഴിലില്ല കേട്ടോ. ഒരാളില്ലെങ്കിൽ ഒരാളുണ്ടാവും ഉമ്മാടൊപ്പം. അതൊരു രസം വേറെ തന്നെയാണ്. ഇവിടെ വന്നാൽ നേരം പോണത് തന്നെ അറിയില്ല കേട്ടോ. ഇനി ഇവിടുന്ന് അവിടെ അങ്ങോട്ട് എത്തിയാൽ എനിക്ക് രണ്ട് ദിവസം ഭയങ്കര ടെൻഷനായിക്കാരം, ഒരിടങ്ങറ് തന്നെ ആയിക്കാരം. ആ ഒരു ഇടങ്ങറ് മനസ്സിൽ നിന്ന് അങ്ങോട്ട് പോകണമെങ്കിൽ ദിവസങ്ങൾ കുറേ അങ്ങോട്ട് പിടിച്ചു കേട്ടോ. എങ്ങനെ ആയാലും കുറേ ദിവസം നമുക്ക് നിൽക്കാൻ പറ്റൂലല്ലോ. ഞാൻ ഇന്ന് എങ്ങനെ ആയാലും പെരേക്ക് അങ്ങോട്ട് പോവുകയാണ്. ശാലൂനും മോനൂനും ഒക്കെ മദ്രസ സ്കൂളൊക്കെ ഉള്ളതല്ലേ.
ഇപ്പോൾ പത്ത് നാൽപ്പത്തഞ്ച് ദിവസമായിട്ടൊന്ന് വന്നിക്കാണ്. ഇനിയിപ്പോൾ അടുത്തൊന്നും വരലുണ്ടാവില്ല. ഇനി എന്നാൽ ലീവിനനുസരിച്ചിട്ടല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതിലിടക്കാണ് കുട്ടി ആ മീൻ പാത്രം അവിടെ അങ്ങോട്ട് ഒഴിച്ചു കൊണ്ടോ. എനിക്ക് നല്ല പൊലിവേയിക്കണ്. ഇതൊക്കെ നല്ല രസമല്ലേ. അങ്ങനെ ആ ഉമ്മ അതിക്കന്നെ പെറുക്കിയിട്ടുങ്ങാണ്ട് കെഗ്ഗി ഉണ്ടാക്കി നേരാക്കി ഉമ്മ അടുക്കളയൊക്കെ അങ്ങോട്ട് കയറ്റിയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞപ്പത്തിന് ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. ചോറ് വെന്ത് ഇങ്ങനെ ഊറ്റുന്നുണ്ട്. അപ്പത്തിന് ഉമ്മ എന്താട്ടി മീനൊക്കെ ഒന്ന് കായം കൂട്ടി അടുപ്പങ്ങനെ ഒഴിഞ്ഞ് പോകുമ്പോൾ ഉമ്മാക്കൊരു സമാധാനം കിട്ടൂല. ഞാനാണെങ്കിൽ എല്ലാതും ഗ്യാസുമ്മ ഉണ്ടാക്കണല്ലേ. അപ്പം എല്ലാ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അത് ഇതാ അടി ഓരോ ട്രിപ്പായി ഇങ്ങാണ്ട് പൊരിച്ചെടുക്കുകയാണ്. പിന്നെ കുഞ്ഞമത്തി കൊണ്ട് ഇതാ കറി വെച്ചിക്കണു. ഉമ്മേട്ടാ കറിയൊക്കെ വെച്ചിക്കണു. അപ്പം ഒരു ചട്ടി കുടുക്ക കറി വെച്ചിട്ടുണ്ട്. തയ്യാതിരിക്കണ്ടാച്ചിട്ടാണ് കേട്ടോ. കാരണം വൈകുന്നേരത്തേക്കും വേണ്ടതല്ലേ. ഇപ്പം നമ്മളെ നാത്തൂനും ഈ ബുദ്ധിയൊക്കെ പഠിഞ്ഞിക്കണു. തേയിലാന്നുണ്ടെങ്കിൽ ലേശം ചുടുവെള്ളമൊക്കെ പാർന്ന് കറിയൊക്കെ നീട്ടാൻ പഠിച്ചിട്ടുണ്ട്. ഓരോരുത്തരത് കണ്ടിട്ടല്ലേ ഓരോന്ന് പഠിച്ചത്. ഞാൻ എപ്പോഴും ഓളെ പറഞ്ഞിങ്ങനെ കളിയാക്കും. അത് കഴിഞ്ഞിട്ട് ഇതാ എല്ലാതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എല്ലാ വീഡിയോസും ഞാൻ എടുക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞില്ലേ. കാരണം കുറച്ച് പണിയെടുത്താൽ ആരെങ്കിലും വർത്താനത്തിന് വരും. അപ്പോൾ അവിടെ ഇരുന്ന് അങ്ങനെ വർത്താനം പറയും. അതൊരു രസം വേറല്ലേ. അങ്ങനെ നമ്മുടെ ആങ്ങളെ വണ്ടി കഴുകണുണ്ട്. അപ്പത്തിന് മീനൊക്കെ പൊരിച്ചത് കഴിഞ്ഞ് ആ ചട്ടിക്ക് ഉമ്മ ഒരു കോരി ചോറ് ഇട്ട് കൊടുത്തിക്കണ് കേട്ടോ. അപ്പോൾ ഈ ചട്ടിയിൽ ചോറെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് നാത്തൂമാരാണെങ്കിലും ആങ്ങളാരാണെങ്കിലും മക്കളാണെങ്കിലും. അപ്പോൾ ഈ ചട്ടി അടുപ്പത്ത് വെച്ചതല്ല, അതൊന്നും അറിയില്ല. അപ്പം എന്താട്ടിക്കണു അതിക്ക് അങ്ങനെ ചോറിട്ട് ആ ചട്ടി അങ്ങനെ എടുത്ത് തുണിയിൽ വെച്ച് തുണിയിലും കരിയായി കയ്യമ്മയും കരിയായി. അപ്പത്തിന് മോനും ശാലും ഒക്കെ തല്ലുകൂടാൻ മണ്ടി വരികയാണ് കേട്ടോ ഇത് തിന്നാൻ വേണ്ടിക്കാണ്ട്. അപ്പത്തിന് ചട്ടിയത്തെ ചോറൊക്കെ ഞാനും എൻ്റെ ആങ്ങളും തിന്നീന്നു. അപ്പത്തിനായി തയ്യാഞ്ഞിട്ട് ഭയങ്കര തല്ലായിട്ട്. ഇതൊക്കെ രസമാണ്. ആങ്ങളാര് ഈ കുട്ടികളൊപ്പം അങ്ങനെ എല്ലാ കളിക്കും നിൽക്കും കേട്ടോ. ഓൽക്കൊരു പേടിയേ ആങ്ങളാരില്ല. അത് രസം വേറെ തന്നെയാണ്. പിന്നെ നമ്മളെ ശാലുവിനൊരു പരാതി കേട്ടോ, ഇവിടുന്ന് കഞ്ഞി കുടിക്കലില്ല. അപ്പോൾ ഓനക്ക് കൊളത്തൂർ ചെന്നാൽ ഇപ്പം പത്ത് മണിയായാൽ കഞ്ഞി കുടിച്ചും. അതുപോലെ ആങ്ങളുടെ കുട്ടിക്ക് കഞ്ഞി കൊടുക്കും. അപ്പം അമ്മാനോട് പറഞ്ഞു എനിക്കും കഞ്ഞി മതി എന്നൊരു കഞ്ഞി അവിടെ വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓനക്കത് നല്ല രസം. അല്ലെങ്കിൽ ഇവിടെ വന്നാൽ കുട്ടികൾക്ക് ഉമ്മാടെ കറിയും ഉമ്മാടെ പത്തിരിയും കോഴിക്കറിയൊക്കെ ഒരു പ്രത്യേക രസമാണ്. ആങ്ങളാരും നാത്തൂമാരൊക്കെ എന്നോട് പറയും നിങ്ങളെ ചോറും ചാറും ഒരു പ്രത്യേക രസമാണ്. അത് ഞമ്മക്ക് അതിപ്പോൾ ഞമ്മക്ക് ആർക്കും എന്നും ബിരിയാണി തിന്നുമ്പോൾ മട്ടിച്ചല്ല. അപ്പോൾ എപ്പോഴെങ്കിലും ഒരു മീൻചാറും ചോറൊക്കെ തിന്നാനൊരു പൂതിയല്ലേ ഇക്കാരം. പിന്നെ ഉമ്മാടെ വെപ്പ് എന്ന് പറയുന്നത് ഉമ്മാടെ ഉണ്ടാക്കിയത് തിന്നുമ്പോൾ അത് പ്രത്യേക ഒരു രസം തന്നെയാണ്. അങ്ങനെ ശാലു കഞ്ഞിയൊക്കെ കുടിച്ചോളം പരാതിയും പരിഭവങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കണുണ്ട് ഇമ്മാനോട്. അങ്ങനെ ദാ നാത്തൂമാരൊക്കെ കുളിച്ചാൻ കയറിയിട്ടുണ്ട്. അടുക്കളയത്തെ എല്ലാ വിഭവങ്ങളും ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ എന്താട്ടി കുളിച്ചൊന്നും ചെയ്തില്ല. ഞാനും അതെ ചൂടോടുക്കനെ ലേശം ചോറങ്ങോട്ട് വിളമ്പി തിന്നാണ്. ഇതൊരു രസം വേറെയാണല്ലോ. ഉമ്മ അവിടെ ഇരുന്നിങ്ങാണ്ട് കഞ്ഞി കുടിച്ചിട്ടുണ്ട്. ആങ്ങളാരൊക്കെ അവിടെ ഇരുന്ന് ഇങ്ങനെ വർത്താനം പറയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ചോറയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ഇരുന്നു. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞപ്പത്തിന് മൂന്ന് മണിയായിക്കൊണ്ടോ. ഇന്ന് ളുഹർ നിസ്കാരം തന്നെ കുറച്ച് വെഗ്ഗിങ്ങാണ്ടാണ്. അങ്ങനെ ഞമ്മക്ക് നാല് കാലിനാണ് ബസ്. അങ്ങനെ എളുപ്പം ളുഹർ നിസ്കരിച്ച് അപ്പത്തിന് കുറച്ച് നേരം ഇരുന്ന് വർത്താനം പറഞ്ഞിട്ട് അസ്രബാങ്കും കൊടുത്ത് നമ്മൾ ബസ് കയറിയപ്പോഴും ശാലൂനും മോനൂനും ചെറിയും കളിയൊന്നുമില്ല മക്കളെ, ഒരു വിഷമമാണ്, ഇനി എന്നാ വരാൻ പറ്റുകയെന്നൊക്കെ ചോദിച്ചിട്ട് ബസ്സിലൊന്നും തിരക്കില്ല കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പെരേക്ക് എത്തിയിട്ടില്ല, വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പം നമ്മളെ വീഡിയോക്ക് ഞാൻ പറഞ്ഞ മാതിരി നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.